ਉਹ ਦਰ ਦਰ ਦੇ ਮੈਂ ਟੁਕੜੇ ਮੰਗਦਾ, ਉੱਤੇ ਮੰਗ ਕੇ ਕਰਦਾ।
അന്ന് ട്രോളുകൾ വാരിക്കൂട്ടി, സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ചുറ്റിനും പലരും കളിയാക്കി. ഇന്ന് കയ്യടി കൊണ്ട് നിറയുന്നു.
തനി ലോകമുറക്കാരി, നരഭാവന ധിക്കാരി, പരലോകക്കാരി, വീണ ഭൂമി നുടയാളി.
അല്ലെങ്കിലും നല്ലത് കണ്ടാൽ പ്രശംസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. മോശം പറയുന്നവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നതാണ് ഒരു യഥാർത്ഥ ആർട്ടിസ്റ്റും, അല്ലെ? ജ്യോതി നൂറാനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മിന്നും താരം ജ്യോതി നൂറാനാണല്ലോ. ലോകയുടെ പ്രൊമോ സോങ് തനി ലോകമുറക്കാരി പാടിയാണ് ആഗോളതലത്തിൽ ജ്യോതി നൂറാൻ ഇപ്പോൾ ചർച്ചയാവുന്നത്. പല ഭാഷകൾ ഉൾക്കൊള്ളിച്ച് ഒരുക്കിയിട്ടുള്ള ഈ ഗാനം തിയേറ്ററിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ കയ്യടി നേടുകയാണ്. ഒപ്പം ജ്യോതി നൂറാനും. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ശബ്ദത്തിനാണ് ട്രോളുകൾ കിട്ടിയിട്ടുള്ളത്. സൂഫി പാരമ്പര്യമുള്ള നൂറാൻ സിസ്റ്റേഴ്സിന്റെ പാട്ട് കേട്ട് ആളുകൾ ഞെട്ടുന്നതും പേടിക്കുന്നതും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ട്രോളായിരുന്നു വന്നിരുന്നത്. വളരെ അഗ്രസീവായ ആക്ഷനും ശബ്ദവുമായിരുന്നു ഇവരുടെ ട്രോളുകൾക്കുള്ള കാരണം. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ എ ആർ റഹ്മാൻ മ്യൂസിക്കിൽ പിറന്ന ഹൈവേ എന്ന ചിത്രത്തിൽ സിനിമാ കരിയർ തുടങ്ങിയ ജ്യോതി ഇന്ന് ആഗോളതലമാണ്. ജ്യോതിയെ പറ്റി പറയുമ്പോൾ ലോകയിലെ ഈ പാട്ടിന് പിന്നിലുള്ളവരെ പറ്റി പരാമർശിക്കാതെ പോകാൻ സാധിക്കില്ല. മൂസിൻ പരാരി വരികൾ എഴുതി ജേക്സ് ബിജോയാണ് സംഗീതമൊരുക്കിയിട്ടുള്ളത്. കളിയാക്കലുകളും ട്രോളുകളും കയ്യടിയാക്കി മാറ്റിയ ജ്യോതി നൂറാനും മലയാളത്തിലേക്ക് ജ്യോതിയെ എത്തിച്ച ജേക്സിനും ലോക ടീമിനും ഒരു ബിഗ് സല്യൂട്ട്.